പ്രാവാണ്. ഇന്ന് ഷഹീദ് ബ്ലോഗിൽ പ്രാവിൻ്റെ വീഡിയോസാണുള്ളത്. അപ്പോൾ എല്ലാവരും ഷഹീദ് ബ്ലോഗ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളയ്ക്ക ബട്ടൺ അടിച്ചമർത്തുക. 116 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും 1000 സബ്സ്ക്രൈബ് ആക്കുക, 4000 വാച്ചറാക്കി തരിക. നമ്മൾ നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. പ്രാവിൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളയ്ക്ക ബട്ടൺ അടിച്ചമർത്തുക. ഇതിൽ കുറച്ച് പ്രാവുണ്ട്, ഇവിടെ കുറച്ച് പ്രാവുകളുണ്ട്. ഓക്കെ, ഇവിടെ ഇതാ അവിടെ ഉണ്ട് പ്രാവുകൾ. മറ്റേത് ഇവിടെ കുറച്ച് പ്രാവുകളുണ്ട്. ഇവിടെ കണ്ടില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെള്ള പ്രാവ് ഇവിടെ സപ്പോർട്ട് ചെയ്യുക. മീനിനെ പോറ്റുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും മീനിനെ പോറ്റും ചെയ്യും കേട്ടോ. കളർ മീനാണ് പറയുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളക്കോട്ടൻ അടിച്ചമർത്തുക. നോട്ടീസിനെ നിങ്ങളുടെ ചാനൽ ലഭിക്കുന്നവരായിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോസുമായി കടന്നവരെ ഗുഡ് ബൈ എന്ന് പറയാണ്. ഓക്കെ, ഇനി പറയാണ്. ഓക്കെ, നാളെ കാണാം. ഓക്കെ, അടുത്ത വീഡിയോസുമായി വരുന്നവരെ ഗുഡ് ബൈ.